നമ്മുടെ ബ്രെയിൻ നമ്മുടെ ബ്രെയിൻ അല്ല. നമ്മുടെ ബ്രെയിന് ഇന്ന് നിങ്ങൾ ചുറ്റും കാണുന്ന പല മൃഗങ്ങളുടെയും ജന്തുജാലങ്ങളുടെയും ഒക്കെ പല പല ജനിതക വിവരങ്ങൾ നമ്മുടെ ബ്രെയിനിലുണ്ട്. നമ്മുടെ തണ്ടെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഉരകത്തിന്റെ ജീവിതത്തിനെ പ്രോസസ്സ് ചെയ്യാനായിട്ട് ആവശ്യമുള്ള തണ്ടാണ്, അതായത് സ്റ്റെം എന്ന് പറയുന്നത്. ആ തണ്ടിൽ നിന്നാണ് നമ്മുടെ ചോദനകൾ ഉയരുന്നത്. ആഹാരത്തിന് വേണ്ടിയുള്ള, സെക്സിന് വേണ്ടിയുള്ള ഈ ചോദനകളൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുക. ഒരിക്കലും അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, നീ എത്ര മേളിലോട്ട് പോയാലും. നമ്മുടെ മസ്തിഷ്ക തീരുമാനം പൊതുവിൽ വരുന്നത് we judge a book by its cover. അതിന്റെ കവർ കണ്ടുകൊണ്ട് തന്നെ അത് കൊണ്ടുള്ള നേട്ടം എന്താണ്? അതിന്റെ നേട്ടം കുറച്ച് ന്യൂറൽ പ്രോസസ്സിംഗ്, കുറച്ച് എനർജി. ഇത് മതത്തിന് ഏറ്റവും അധികം സഹായമാണ്. അതായത് പഠിക്കാതിരിക്കുക, അന്വേഷിക്കാതിരിക്കുക, ആരായാതിരിക്കുക. എല്ലാ മതത്തിലും ഏറ്റവും അധികം വിശ്വാസമുള്ളവർ ആ മതത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്തവരാണ് എന്നുള്ളതാണ് സത്യം. ഏറ്റവും അധികം വിശ്വാസം. നിങ്ങൾ ബംഗ്ലാദേശിൽ പോവുക, അള്ളാഹു അക്ബർ. സൊമാലിയ പോവുകയാണ്, അള്ളാഹു അക്ബർ. അവർ ഈ പശുവിന്റെ പുറകിൽ ചാണകത്തിനായിട്ട് ചാണകം പിടിക്കാൻ നടക്കുന്ന കുട്ടികളുണ്ട്. ആഹാരത്തിനാ, ഒന്നുമില്ല കഴിക്കാൻ. അവരുടെ മനസ്സിലും ഇത് മാത്രമാണ്. They know anything about it, but still they believe. ഇപ്പൊ അന്വേഷിക്കാതിരിക്കുക, ഈ മുഖചിത്രം മാത്രം നോക്കി തീരുമാനമെടുക്കുക, കുറുക്ക് വഴികളിലേക്ക് പോവുക, അത് മതവിശ്വാസത്തിന്റെ അടിസ്ഥാന തലമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ നാസ്തികനാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീനുകൾക്കെതിരെയാണ് കലഹിക്കുന്നത്, നിങ്ങളുടെ മസ്തിഷ്കത്തിനെതിരെയാണ് നിങ്ങൾ കലഹിക്കുന്നതെന്ന് ആലോചിക്കുക. നിങ്ങൾ ഇരിക്കുന്ന സ്റ്റൂൾ ഉയർത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. That is why it is not easy to become atheist. മതവിശ്വാസത്തിലേക്ക് പോകാനുള്ള സർവ്വ സെറ്റപ്പുമായിട്ടാണ് നമ്മൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. പ്രാചീന ഗുഹാമനുഷ്യന്റെ സെറ്റപ്പുകൾ, അതിൽ വലിയ മാറ്റം. ചിലർ പറയും, എന്തുകൊണ്ടാണ് ഈ ആധുനിക യുഗത്തിൽ ഇത്രയും ശാസ്ത്രം പുരോഗമിച്ചിട്ട് എല്ലാവരും അന്ധവിശ്വാസത്തിലേക്ക് കൂടുതൽ കൂടുതൽ പോകുന്നത്? ഒന്നാമത് നമുക്കറിയാം, ശാസ്ത്രജ്ഞാനം എന്ന് പറയുന്നത് ശാസ്ത്രബോധം എന്ന് പറയുന്നത് രണ്ട് സാധനം, വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്കൊരു ഗുഹാമനുഷ്യനെ എയറോപ്ലെയിനിൽ കയറ്റിക്കൊണ്ട് പോയിക്കൂടെ? അങ്ങനെ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു ഗുഹാമനുഷ്യനായിട്ടാണ് പലരും ഇന്ന് ആധുനിക ലോകത്തിൽ ജീവിക്കുന്നത്. ശാസ്ത്രം നൽകുന്ന അതിന്റെ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും നുകർന്നുകൊണ്ട് each and every aspect of science is being used. They are eating the fruits of science and cutting the roots of science at the same time. അതിന്റെ എല്ലാം നുകരുന്നുണ്ട്. പക്ഷേ അതിന് തന്നെ വേല വെച്ചുകൊണ്ട് അശാസ്ത്രീയമായി ഒരു ഗുഹാമനുഷ്യനെ പോലെ ജീവിക്കുന്നു. അതാണ് പ്രശ്നം. നമ്മുടെ തലച്ചോറിന് വലിയ മാറ്റമില്ല. ഞാൻ പറഞ്ഞു, 2 ദശലക്ഷം വർഷമായിട്ട് തലച്ചോറിന് വലിയ മാറ്റമില്ല. ശാസ്ത്രം മാറുന്നുണ്ട്. ശാസ്ത്രം ഓടുന്ന കുതിരയാണെങ്കിൽ തലച്ചോറ് ഒച്ചിന്റെ പരിണാമം പോലും കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ആധുനിക ലോകത്തിലും മനുഷ്യൻ ഗുഹാമനുഷ്യനെ പോലെ ജീവിക്കുന്നത്. അന്ധവിശ്വാസം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ട്യൂബ് പേസ്റ്റ് ഉണ്ടല്ലോ, അത് ട്യൂബിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നു എളുപ്പം. പക്ഷെ അത് തിരിച്ചു പോകുന്നുള്ള, അത് തിരിച്ചു വാരി കയറ്റാൻ പറ്റില്ല. ഈ ഷോർട്ട് കട്ട് മെത്തേഡ് വരുമ്പോൾ എപ്പോഴും റിലീജിയൻ സോഫ്റ്റ്വെയർ ഓപ്ഷനാണ് വെക്കുന്നത്. സോഫ്റ്റ്വെയർ ഓപ്ഷൻസ് പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും. നിങ്ങളിവിടെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേളിൽ ചെല്ലുമ്പോൾ ഇന്നത് കിട്ടും. നിങ്ങൾ 2 ഇടങ്ങഴി പായസം നേർന്നു കഴിഞ്ഞാൽ 2 ആനയെ കിട്ടും. അങ്ങനെയാണെങ്കിൽ 10 ആനയെ കിട്ടണമെങ്കിൽ എത്ര ഇടങ്ങഴി പായസം നേരണം? ഗണിത ബുദ്ധി. നിങ്ങൾ ആഹാരം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു പൗരൻ നിങ്ങൾക്ക് ആകാശ സുന്ദരിമാരെ തരും.
വാണിഭ ബുദ്ധി മനുഷ്യനുള്ളത് ഇതൊക്കെ തന്നെയാണ്. മതമെന്ന് പറഞ്ഞാൽ വാണിഭ ബുദ്ധിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. വെറുതെ അല്ല ഈ ചെയ്യുന്നൊന്നും. ഈ ചന്ദനം തൊടുന്നതും ഒട്ടകത്തിന്റെ കഴുത്തറക്കുന്നതും കിടന്നുരുളുന്നതും പായസം വെക്കുന്നതൊന്നും വെറുതെ അല്ല. അങ്ങനെ ചെയ്യാനുള്ള മാനസികാവസ്ഥയൊന്നും ആർക്കും ഇല്ല. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തേനെ ആ പൈസ ബാക്കിയുള്ളവർക്ക്, അല്ലാതെ ഈ ദൈവത്തിന്റെ ഭണ്ഡാരത്തിൽ വരില്ല പൈസ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, പ്രതിഫലം പ്രതീക്ഷിക്കുന്നു. ചിലർക്ക് മോക്ഷമായിരിക്കും പ്രതീക്ഷിക്കുന്നത്. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ പ്ലഷർ സ്റ്റേറ്റ് ആണ്. നിങ്ങൾ എന്തോ നന്മ പ്രതീക്ഷിക്കുന്നു, നല്ലത് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷകളാണ്, പ്രതീക്ഷയിലുള്ള ആസക്തിയാണ് ഭക്തിയുടെ അടിസ്ഥാനമാകുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായ ആസക്തി. ഈ സാധനം ഇല്ല എങ്കിൽ there is no indoctrination, no religion. ഒന്നാം വയസ്സ് തൊട്ടേ മദ്രസയിലേക്ക്, നമ്മൾ ഈ ബക്രീദിനൊക്കെ കാളയൊക്കെ അടിക്കുന്നോണം മദ്രസയിലേക്കും പള്ളിയിലേക്കും ഗീതാ ക്ലാസ്സിലേക്കൊക്കെ അടിച്ചു വിടുന്ന ആ കുട്ടികളുണ്ടല്ലോ, അവര് ചിന്തിക്കാൻ നിങ്ങൾ അവരുടെ അവകാശത്തെ നിങ്ങൾ ഹനിക്കുകയാണ് ചെയ്യുന്നത്. അവർ വളരട്ടെ, അവരെല്ലാം അറിയട്ടെ, മതം പഠിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ അവർ പഠിച്ച് പഠിച്ച് അവർക്ക് സ്വന്തം നിലയിൽ തീരുമാനമെടുക്കുന്ന അവസരത്തിൽ ഈ സാധനം കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കുക, നിങ്ങൾ ക്രിസ്ത്യാനിയാവോ ഹിന്ദു ആവോ, നോ പ്രോബ്ലം. പക്ഷേ ഒന്നാം വയസ്സിൽ കൊടുക്കുന്ന ഈ സാധനം 16-ാമത്തെ വയസ്സിൽ കൊടുക്കുക, ഈ കഥ കൊടുക്കുകയാണെങ്കിൽ അവൻ പറയും, ഓ ഈ കഥയൊന്നും എനിക്ക് വേണ്ട, ഇതിനേക്കാൾ നല്ലത് ഡിങ്കന്റെ കഥയാണെന്ന് പറയും. അത് മനസ്സിലാക്കിയാണ് മതം ആദ്യം തന്നെ ചിറകുകൾ അരിഞ്ഞു കളയുന്നത്. പിന്നെ പറക്കില്ലൊരിക്കലും. ഇങ്ങനെ ചിറകുകൾ അരിയാനായിട്ടുള്ള അവകാശം മതത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ മാർക്സിസ്റ്റുകാരന്റെ കുട്ടി മാർക്സിസ്റ്റ് കുട്ടി എന്ന് ആരെങ്കിലും വിളിക്കാറുണ്ടോ? സോഷ്യലിസ്റ്റുകാരന്റെ കുട്ടിയെ സോഷ്യലിസ്റ്റ് കുട്ടി എന്ന് വിളിക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ടൊരു ഹിന്ദുവിന്റെ കുട്ടിയെ ഹിന്ദു എന്ന് വിളിക്കുന്നു? എന്തുകൊണ്ടൊരു മുസ്ലിമിന്റെ കുട്ടിയെ മുസ്ലിം എന്ന് വിളിക്കുന്നു? എന്തുകൊണ്ട് മതത്തിന് മാത്രം ഈ എക്സ്ട്രീം പ്രിവിലേജ് എന്നുള്ള ചോദ്യമാണ്.